ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള പേഷ്യൻസിനെ കണ്ടിട്ട് പുറത്ത് വന്നപ്പോഴാണ് ഈ കാര്യത്തെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെ പ്രധാനപ്പെട്ട കാര്യം ഒരു പേഷ്യൻ്റാണ്. ആ പേഷ്യൻ്റ് ലൂപ്പസ് ഉള്ളൊരു പേഷ്യൻ്റാണ്, എസ് എൽ ഇ. അവർക്കറിയാം, പത്ത് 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 വർഷത്തോളമായിട്ട് എസ് എൽ ഇ ഉള്ളൊരു പേഷ്യൻ്റാണ്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്, എന്താ എന്താ അപ്പോൾ അവർ ആദ്യം ഒപ്പിലാണ് വന്നത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് കുഴപ്പമൊന്നും, ആദ്യമായിട്ട് വന്നപ്പോൾ തന്നെ അവർ കുഴപ്പമൊന്നുമില്ല, അവർ നന്നായിട്ടിരിക്കുന്നു, ഡോക്ടറെ ആ മരുന്ന് കഴിക്കുന്ന ഒരു സെക്കൻഡ് ഒപ്പീനിയൻ വന്നതാണ് എന്നാണ് എൻ്റെ പറഞ്ഞത്. പക്ഷേ ഇവർ ഡോക്ടറെ കണ്ടിട്ട് മൂന്ന് കൊല്ലത്തോളമായി. അവർ ഡോക്ടർ തന്ന മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ പറയുന്നത് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് അവിടെ ക്രിയാറ്റിൻ രണ്ടിന് മുകളിലുണ്ട്, രണ്ടരയുണ്ട്. സാധാരണ ക്രിയാറ്റിൻ ഒരു one point one point two one point three വരെയൊക്കെയാണ്. അപ്പോൾ അത് ഡബിളിന് മുകളിലുണ്ട്. അവിടെ ബി പി കൂടിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവർ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഹാർട്ടും വീക്കാണ്. പക്ഷേ അവർക്ക് കാര്യമായ ലക്ഷണങ്ങളൊന്നുമില്ല, കാലിന് ചെറിയ നീരുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ മരുന്ന് കഴിക്കുന്നുണ്ട്, എസ് എൽ ഇയുടെ മരുന്ന് കഴിക്കുന്നുണ്ട്, അവർക്ക് ലക്ഷണങ്ങളൊന്നുമില്ല, അത് തുറന്നു പോയി. അതുകൊണ്ടിങ്ങനെ ഈ ഒരു സ്റ്റേജിൽ വന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച വേറൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവർ ആമവാതത്തിന് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ മരുന്ന് കഴിക്കുന്ന ഒരു പേഷ്യൻ്റാണ്. ആ പേഷ്യൻറ്റിന് വന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കെയർ തുടങ്ങി മൂന്നാല് കൊല്ലം കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പത്തൊമ്പത് കഴിഞ്ഞ് ആറ് ഏഴ് കൊല്ലത്തോളം അവർ വന്നിട്ടില്ല. അവരെ ഈ മെതോട്രെക്സേറ്റ് മരുന്ന് തന്നെ കുറേ നാളായിട്ട് മെതോട്രെക്സേറ്റ് ഹൈഡ്രോക്സിക്ലോറോക്വിൻ അത് കുറേ നാളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു ടെസ്റ്റും ചെയ്യാതെ. അങ്ങനെ നോക്കിയപ്പോഴാണ് കൗണ്ട് കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ സമയത്തിന് വരുന്ന ഫോളോ അപ്പിന് വരാത്തത് കൊണ്ട് വന്ന രണ്ട് പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഷുഗറിനോ പ്രഷറിനോ ഒക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പം, കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഷുഗറിന് ഒരു മരുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഷുഗർ കൺട്രോൾ ആണെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് പോയാൽ മതി. ഇടയ്ക്ക് ഷുഗർ ചെക്ക് ചെയ്താൽ കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്താൽ വലിയ കുഴപ്പമുണ്ടാകില്ല. പക്ഷേ അതും ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ബി പി ആണെങ്കിൽ നമുക്കറിയാം, ബി പി ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബി പി കറക്റ്റ് ആണെന്ന് ആൾക്കാർ ചെക്ക് ചെയ്യാൻ സാധിക്കും, വീട്ടിൽ മെഷീനുണ്ട്. പക്ഷേ വാതരോഗത്തിൽ ഒരിക്കലും അങ്ങനെയല്ല. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിലാണെങ്കിൽ, എസ് എൽ ആണെങ്കിൽ, ഏത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലാണെങ്കിലും മെഡിസിൻ്റെ ടൈട്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മെഡിസിൻ്റെ ടൈട്രേഷൻ എന്താണ്? നമ്മളൊരു ഫോർ എക്സാമ്പിൾ നമ്മൾ മെത്തോട്രെക്സേറ്റ് ആദ്യം ഒരു പത്ത് മില്ലിഗ്രാമിൽ പതിനഞ്ച് മില്ലിഗ്രാമിലൊക്കെ തുടങ്ങി, അത് കഴിഞ്ഞ് ഇരുപത് മില്ലിഗ്രാമിലൊക്കെ എത്തി, അത് കൺട്രോൾ ആണെങ്കിൽ അതേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൊണ്ട് വരും. അപ്പോൾ ഒരിക്കലും സാധാരണ ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം, ഡോക്ടർ എൻ്റെ അസുഖം കൺട്രോളായി, ഞാൻ ഇതേ മരുന്ന് കഴിച്ചാൽ പോരെ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഒരു നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെയാണ് നമ്മൾ മോഡുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ മോഡുലേഷൻ ഓരോ മരുന്നിനും ഓരോ തരത്തിലാണ്. ഫോർ എക്സാമ്പിൾ മെത്തോട്രെക്സേറ്റ് മൂന്നോ നാലോ മാസം കഴിച്ച് കഴിഞ്ഞ അസുഖം കൺട്രോൾ ആണെങ്കിൽ അതിൻ്റെ ഡോസ് കുറച്ചുകൊണ്ട് വരണം. മാത്രമല്ല ഈ ഗുളികൾക്കൊക്കെ ഇപ്പോൾ മെത്തോട്രെക്സേറ്റ് ആണെങ്കിലും ഹൈഡ്രോക്സിക്ലോറോക്വിൻ ആണെങ്കിലും ടൊഫാസിറ്റിനിബ് ആണെങ്കിലും ഏത് ഗുളികയാണെങ്കിലും നമ്മൾ കൃത്യമായ മോണിറ്ററിംഗ് കൂടെ മാത്രമേ കഴിക്കാവൂ. കാരണം it's for example hydroxychloroquine ആണെങ്കിൽ ഒരു വർഷം അഞ്ച് ഒരു വർഷം കഴിയുമ്പോൾ കണ്ണിന് ചെക്കപ്പ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. മെത്തോട്രെക്സേറ്റ് ആണെങ്കിൽ ലിവറിൻ്റെയും ബ്ലഡിൻ്റെയും ടെസ്റ്റുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ ഡോസ് ഡൗൺ കുറയ്ക്കാൻ കുറയ്ക്കേണ്ടവർ കുറയ്ക്കണം, കൂട്ടേണ്ടവർ കൂട്ടണം. ഇ എസ് ആർ ഒക്കെ നോക്കിയിട്ട് അസുഖത്തിൻ്റെ തീവ്രത അനുസരിച്ച് എത്രയുണ്ടെന്ന് നോക്കി അത് ഗുളികകൾ കുറച്ചുകൊണ്ട് വരണം. അപ്പോൾ സമയത്തിന് ഫോളോ അപ്പിന് വന്നിട്ട് എന്ത് പറ്റും? ഒന്ന്, നിങ്ങളുടെ മരുന്ന് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കില്ല, ആവശ്യമില്ലാതെ നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. രണ്ട്, നിങ്ങളുടെ സൈ മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അറിയാൻ സാധിക്കില്ല. മൂന്നാമത്തെ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള problem, for example S L ഇക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പം ഇൻറ്റേർണൽ ഓർഗൻസ് ബാധിച്ച് നമ്മൾ ഒരിക്കലും അറിയില്ല. അത് ചിലപ്പോൾ കിഡ്നിയെ ആയിരിക്കും ബാധിക്കുന്നത്, ചിലപ്പോൾ ഹാർട്ടിനെ ആയിരിക്കും ബാധിക്കുന്നത്. അപ്പോൾ സമയാസമയങ്ങളത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. സ്ക്ലിറോഡർമ പോലെയുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിൽ അതിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലങ്സ് എങ്ങനെ പോകുന്നു, ഹാർട്ട് എങ്ങനെ പോകുന്നു നോക്കി വളരെ കൃത്യമായിട്ടുള്ള മോണിറ്ററിങ്ങിലൂടെ മാത്രമേ ഈ അസുഖത്തിൻ്റെ ഒരു തീവ്രത എങ്ങനെ പോകുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിലും അങ്ങനെ തന്നെയാണ്. പലപ്പോഴും ആളുകൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിലും ആങ്കൈലോസിസ് സ്പോണ്ടിലൈറ്റിസും നട്ടെല്ലിനെ ബാധിക്കുന്ന വാതരോഗത്തിലെല്ലാം തന്നെ ഈ നിങ്ങളുടെ ബ്ലഡ് പാരാമീറ്റേഴ്സും നിങ്ങളുടെ അസുഖത്തിൻ്റെ തീവ്രതയും സ്കോറിംഗ് നടത്തും. നമ്മൾ ബാസ് ഡാ എന്ന സ്കോറിംഗ് ഡാസ് ട്വൻറ്റി എയ്റ്റ് കേരള വരുമ്പോൾ നമ്മുടെ ജൂനിയർ ഡോക്ടേഴ്സ് ആ സ്കോർ കൃത്യമായിട്ട് ചെയ്യും. ആ സ്കോർ നോക്കിയിട്ട് അത് ഇത്ര റെമിഷൻ, അതായത് പൂർണ്ണമായിട്ട് അസുഖം കൺട്രോളിലാണോ എന്ന് നോക്കിയിട്ട് ഡോസ് ടൈട്രേറ്റ് ചെയ്യണം. അപ്പോൾ ഒരിക്കലും തന്നെയുള്ള ഡിസിഷൻസ് എടുക്കാതിരിക്കുക. തന്നെയുള്ള ചികിത്സ നിങ്ങൾ കുറേ കാലത്തേക്ക് മുടങ്ങി പോകാതെ കണ്ടിന്യൂ ചെയ്യാതിരിക്കുക. ഒരാഴ്ചയൊക്കെ എല്ലാവർക്കും വരും. ഫോർ എക്സാമ്പിൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക, ഒന്നര മാസം ഫോളോ അപ്പിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നര മാസം രണ്ട് മാസമൊക്കെ കഴിച്ച് ഒരു ഒരാഴ്ച അങ്ങോട്ട് തള്ളിപ്പോകുക, അതൊക്കെ എല്ലാവർക്കും സംഭവിക്കാം. പക്ഷേ മാസങ്ങളോളം വർഷങ്ങളോളം ഒരിക്കലും നിങ്ങൾ മരുന്ന് മേടിച്ച് കഴിക്കരുത്. കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. അല്ലെങ്കിൽ അത് നമ്മുടെ എന്താ പറയുന്നത് ബാക്ക് ഫയർ ചെയ്യും. നമുക്ക് ആവശ്യമില്ലാത്ത കോംപ്ലിക്കേഷനിൽ നമ്മൾ പോയി നമ്മൾ സൂചി കൊണ്ടെടുക്കേണ്ട അവസാനം തൂമ്പ് കൊണ്ടെടുക്കേണ്ടി വരുന്ന ഒരു കാര്യം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ് മരുന്ന് കഴിക്കുന്നതിനേക്കാളും വളരെ ഇമ്പോർട്ടൻറ്റ്. മരുന്ന് കഴിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് ഫോളോ അപ്പ് ചെയ്ത് മരുന്നുകളുടെ മരുന്നുകളുടെ ഡോസിൽ ഏറ്റക്കുറച്ചിൽ വരുത്തുക. അതുപോലെ ടെസ്റ്റുകൾ കറക്റ്റായിട്ട് ചെയ്ത് മരുന്ന് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പുതിയ അവയവങ്ങൾ, ഈ അസുഖം വേറെ ഏതെങ്കിലും പുതിയ അവയവങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.